നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഞാൻ ബോണിയാണ്. മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ആഹ് എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കൂർ സാറുണ്ട്. അപ്പോൾ സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
അപ്പോൾ ഇന്ന് നമുക്ക് എനിക്കൊന്ന് ഈ കുട്ടികളുടെ കുറ്റവാസന, അതാണ് ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്.
അതെ.
ഈ മക്കൾ കുറ്റകൃത്യങ്ങളോട്ട് എങ്ങനെ ക- കടക്കുന്നു, അതിന്റെ കാരണം എന്താണ്, എന്തുകൊണ്ടാണ്?
ആ അത് ഏർപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ ഈ കുറ്റവാസനയ്ക്ക് പിന്നിൽ കുറേ കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
എന്ന് വെച്ചാൽ ഈ പകയും വിദ്വേഷവും ആ, ഈ കുട്ടികളുണ്ടായിപ്പോയി.
ഉം, ഉം,
അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
ഉം.
ആദ്യത്തെ കാരണം പകയും വിദ്വേഷം വരുന്നതിന് അച്ഛനമ്മമാരെ തന്നെ കുറ്റപ്പെടുത്തണം.
ഉം, ഉം, ഉം,
പിന്നെ നമ്മുടെ നാട്ടുകാരെയും കുറ്റപ്പെടുത്തേണ്ടി വരും.
ഉം, ഉം,
പിന്നെ അധ്യാപകർ, അതുപോലെ തന്നെ ഈ സമൂഹം ഒന്നിച്ചും ഈ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടാക്കി കൊടുത്തു.
ഉം, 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 ഉം,
പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഈ കാര്യങ്ങളെല്ലാം സ്വീകരിക്കുന്നത് ഓരോ കുട്ടിയുടെയും പ്രത്യേകതകളനുസരിച്ചാണ്.
ഉം.
എല്ലാ കുട്ടികൾക്കും ഒരേ സാഹചര്യമാണുള്ളതെങ്കിലും ചിലർ കൂടുതൽ സ്വീകരിക്കാം, ചിലർ സ്വീകരിക്കാതിരിക്കാം.
ഉം. ഉം, ഉം,
ഇപ്പോൾ ഉദാഹരണമായി ഇപ്പം ആ, അയലത്തെ കുട്ടിയെ നോക്കിയിട്ട് അവനെ കണ്ട് പഠിക്കുക, അവന് നീയും അവനും ഒരു ക്ലാസ്സിലല്ലേ, അവന് കിട്ടിയില്ലേ എല്ലാത്തിനും എ പ്ലസ്, നിനക്ക് കിട്ടിയോ ഏ എന്ന് മോളെ കളിയാക്കുമ്പോൾ ആ കുട്ടിക്ക് തോന്നുന്നത് എന്താണ്?
ഉം. ഉം, ഉം, ഉം. ഉം. ഉം.
അച്ഛനും അമ്മയും എന്നെ എന്നെ ഇഷ്ടമല്ല, ഏഹ് എപ്പോഴും എന്നെ കമ്പാരിസൺ.
ഉം, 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 ഉം.
അപ്പോൾ അമ്മയോടും അച്ഛനോടൊരു വെറുപ്പ്.
ഉം.
അത് വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും, എന്നാൽ ഞാൻ ഇനി പഠിക്കുന്നില്ല.
ഉം, ഉം.
അതുപോലെ തന്നെ വേറൊരു സംഗതി, ആ സ്കോള ഒരു വയ്യ കൊച്ചിന് സ്കോളർഷിപ്പ് കിട്ടി, ഇത് തൻ്റെ മോക്ക് കിട്ടിയില്ല, ആ, പണ്ടോ മേടിക്കും കുട്ടികൾ സ്കോളർഷിപ്പ് മേടിക്കും, നീ ഇങ്ങനെ അനങ്ങാതിരിക്കും എന്ന് പറഞ്ഞു പിടിക്കും.
ഉം. ഉം, കിട്ടിയില്ല. ഉം. അല്ല, ഇത് നിത്യേന നടക്കുന്ന ഒരു കമ്പാരിസൺ മിക്കവാറും ഒക്കെ നടക്കുന്ന
അതെ, നിത്യേന നിത്യേന കമ്പാരിസൺ കമ്പാരിസൺ. ഇപ്പോൾ ഒരാളൊരു ഒരു ഒരു എല്ലാത്തിനും എ പ്ലസ് കിട്ടി ബോർഡ് വെച്ചു.
ഉം.
ബോർഡ് വെച്ച് കാണുമ്പം ഒരു അസൂയ ആർക്കുണ്ടാവും? ഈ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവും.
ഉണ്ടാവും, അതെ.
അത് അസൂയ അങ്ങ് മനസ്സിലിരിക്കുക, അല്ലെങ്കിൽ അതങ്ങ് അത് ആരോടാ തീർക്കുന്നത്?
കുട്ടികളോട്.
ഈ കൊച്ചു കുട്ടിയോട് തീർക്കും. അവർക്ക് കിട്ടാത്തതുകൊണ്ട് നിരന്തരം അങ്ങനെ പഴി പറയും. പഴി പറയുമ്പോൾ കുറെ നിത്യം കേൾക്കുമ്പോൾ അതിലൊരു ലേബൽ വരും, എന്നെ കൊള്ളരുത്.
ഉം. ഉം, ഉം, ഉം.
ആരെ കുട്ടിയിലുണ്ടാകുന്ന ഒരു ലേബൽ.
ഉം, ഉം.
കൊള്ളരുതാത്ത കുട്ടി എന്താ ചെയ്യുന്നത്? നല്ലതൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. അവൾ പിന്നെ മനസ്സിൽ അല്ലെങ്കിൽ ആ കുട്ടിക്ക് മനസ്സിലൊന്നും വെച്ചുകൊണ്ടിരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ പകയും വിദ്വേഷവും ഈ കുട്ടിയുടെ മനസ്സിലുണ്ടായി.
ഉം. ഉം, ഉം.
ഈ പകയും വിദ്വേഷവും എവിടെയെങ്കിലുമൊക്കെ പൊട്ടിത്തെറിച്ച് പോയി പോകുന്നതാണ് ഈ കുറ്റവാസന ഉണ്ടാകുന്നതിനുള്ള കാരണം.
ഉം, ഉം.
അപ്പോൾ കുട്ടി വിദ്വേഷവും ഉണ്ടാകുമ്പോൾ അത് ഈ കുറ്റപ്പെടുത്തലുകൾ അവരിൽ സമ്മർദ്ദം ഏറെ ഉണ്ടാക്കും.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഞാനൊരു കുറ്റവാളിയായി മാറി. അതിൻ്റെ ഒരു ഒരു തനിയാവർത്തനം മാത്രമേ മറ്റുള്ളവരോട് കാണിക്കുമ്പോഴെടുക്കും. അപ്പം അങ്ങനെ അല്ലാതെ നമുക്ക് ആ പോട്ടെ മോനെ ഇപ്പോൾ പഠിക്കാൻ അത് നിനക്ക് എല്ലാവർക്കും പറ്റില്ല, മോൻ മോൻ്റെ ശ്രമമെല്ലാം നടത്തിയല്ലോ, മോന് ഞാൻ അമ്മയ്ക്കും അച്ഛനും കാണാമല്ലോ, നീ അതൊക്കെ പഠിക്കുന്നുണ്ട്, പക്ഷേ എന്തോ ഒരു കാര്യം കൊണ്ട് നിനക്കത് കിട്ടിയില്ല, കിട്ടും മോനെ, നീ ശ്രമിക്കേ എന്ന് പറയുകയും അവനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവനിൽ ഉള്ള കഴിവ് പുറത്തു വരും.
ഉം. ഉം. ഉം.
ഈ കുറ്റപ്പെടുത്തുന്നത് കൂടുതൽ പരിശ്രമിക്കാനായിരിക്കാം, പക്ഷെ രക്ഷകർത്താക്കൾ അതറിയുന്നില്ല, കുറ്റപ്പെടുത്തൽ ഉള്ള കഴിവ് കൂടെ നശിച്ചു പോവുകയാണെന്ന് അറിയുന്നില്ല.
ഉം. ഉം.
ആ അവ മോനെ മ- പറ്റും, അവരെ പോലെ നിനക്കും ആകാം. കമ്പാരിസന് പകരം വേറെ രീതിയിൽ പറയാം, മോനും കിട്ടും മോനെ എന്ന് പറഞ്ഞാൽ അത് വരും.
ഉം.
അപ്പം നിർബന്ധം പിടിക്കൽ, അങ്ങനെ ആകണോ നിർബന്ധം പിടിച്ചാൽ ആകാനൊക്കത്തില്ല.
ഉം.
അങ്ങനെ ആകുന്നതിന് കഴിയുമെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചാൽ കുട്ടിക്കാകാൻ കഴിയും. അപ്പം ഒരു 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 നി- കുട്ടിക്ക് രക്ഷകർത്താക്കളോട് ആ, ഇടപെടാൻ തോന്നണം, അവരെ ഒരു സ്വതന്ത്ര വ്യക്തിയായി കാണണം, അവരിലെ കഴിവുകൾ പുറത്തെടുക്കുന്ന ആളായി മാറണം.
ഉം.
അപ്പോൾ അവരിൽ എന്തുണ്ടാകില്ല, ഈ ഇത്തരം നമ്മളിപ്പോൾ പറഞ്ഞ ആ, താങ്കൾ ചോദിച്ച കുറ്റവാളിയാകാനുള്ള മനസ്സായിരിക്കത്തില്ല.
ഉം. ഉം. ഉം.
എനിക്ക് എങ്ങനെയും അത് ആ ഒരു നേട്ടത്തിലേക്ക് എനിക്കും കയറി വരണം, അപ്പോൾ മറ്റുള്ളവർ വരുന്നതിനോടൊപ്പം എനിക്കും കയറി വരണം എന്നുള്ളതൊന്നും അല്ലാതെ ഒരു നീരസത്തോടോ ഒരു ദേഷ്യത്തോടോ അല്ലെങ്കിൽ ഒരു പകയോടോ അല്ല, എനിക്കും അതോടൊപ്പം വരണം, ഞാനും പുറകിലേക്കാകരുത്.
ഉം. ഉം. ഉം.
ഒരു പ്രാവശ്യം അവൻ മേടിക്കുമെങ്കിൽ അടുത്ത പ്രാവശ്യം എനിക്കും മേടിക്കാൻ കഴിയും, അതിനുള്ള പ്രോത്സാഹനം എനിക്ക് കിട്ടണം. ആ പ്രോത്സാഹനം കൊടുക്കാനാണ് രക്ഷകർത്താക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടത്.
ഉം.
അതിനുള്ള ഒരു സ്വാതന്ത്ര്യവും അതിനുള്ള ഒരു ആ, പണത്തിൽ മോശം നിൽക്കുന്നിടത്ത് അവർക്ക് വേണ്ട ആ, പ്രോത്സാഹനം, ട്യൂഷൻ ആണെങ്കിൽ ട്യൂഷൻ, കൗൺസിലിംഗ് ആണെങ്കിൽ കൗൺസിലിംഗ്, അതുപോലുള്ള കാര്യങ്ങൾ കൊടുക്കാൻ രക്ഷകർത്താക്കൾ ശ്രദ്ധിച്ചിരിക്കുകയാണ് വേണ്ടിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോഴീ പ്രശ്നം വരത്തില്ല, കുറ്റകൃത്യങ്ങളിലേക്കൊന്നും കുട്ടികൾക്ക് പോകാൻ തോന്നില്ല.
ഉം. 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 ഓക്കെ.